ഗസയിലെ ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഹമാസും ഇസ്രായേലുമായിട്ടുള്ള സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ട നടപടികൾ തുടങ്ങിയതിനു ശേഷം നമ്മളൊരു രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം ഈ തൂഫാനുൽ അക്സ എന്താണെന്നും അത് എന്തിനാണ് തുടക്കം കുറിച്ചത് എന്നും ഇസ്രായേൽ ഫലസ്തീൻ ഈ ഒരു സംഘർഷങ്ങളുടെ ഭാഗമായിട്ട് ഇടപെട്ട വിവിധ കക്ഷികളെ കുറിച്ചുമുട്ടുള്ള കാര്യങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം ഈ വെടിനിർത്തൽ കരാറിന് ശേഷം അവിടെ ചില കാര്യങ്ങൾ സംഭവിക്കുകയുണ്ടായി. അത് ഇസ്രായേലിന്റെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ്. ആദ്യഘട്ടത്തിൽ തന്നെ മൂന്ന് ഫല ഇസ്രായേലി ബന്ദികൾക്ക് പകരം അത് ഒരു വനിതാ സൈനിക ഉദ്യോഗസ്ഥയാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. അവരെ കൈമാറിയതിന് പകരം നൂറോളം ഫലസ്തീനികളെയാണ് ഇസ്രായേൽ അവരുടെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നത്. ഇവരൊക്കെ വെസ്റ്റ് ബാങ്ക് പ്രദേശത്ത് നിന്നുള്ള ആളുകളാണ്. അങ്ങനെ ആദ്യഘട്ട കരാറിന്റെ നടപടികൾ തുടരുന്ന സമയത്താണ് ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആക്രമണം വെസ്റ്റ് ബാങ്കിലെ ജനിൻ ക്യാമ്പിൽ നടത്തിയിരിക്കുന്നത്. അങ്ങനെ ജനിൻ ക്യാമ്പിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. മുപ്പതോളം ഫലസ്തീനികളെ അവിടെ നിന്നും കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇത് സമാധാന ശ്രമങ്ങൾക്ക് വലിയ രീതിയിലുള്ള കാര്യങ്ങളിലെ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. താൽക്കാലികമായിട്ട് ഈ ഒരു സമാധാന ശ്രമങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും തുടർ ദിവസങ്ങളിൽ ബാക്കി കാര്യങ്ങൾ നടപടികളിലേക്ക് കടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ഏത് രീതിയിലും തങ്ങൾ ആക്രമണത്തിന് തയ്യാറാണ് എന്നും ഏതെങ്കിലും ഇതില് കൃത്യമായിട്ടുള്ള വെടിനിർത്തൽ കരാറുകൾ നടപ്പിലാക്കാനില്ല എന്നും അതിന് ഏതെങ്കിലും രീതിയിലുള്ള കരാറുകൾ തങ്ങൾക്ക് ചില സമയത്ത് ആ കരാറുകൾ റദ്ദു ചെയ്യുമെന്നും അടക്കമുള്ള പ്രഖ്യാപനങ്ങൾ ഇസ്രായേലിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിന്റെ സൈനിക മേധാവി അവിടെ രാജിവെച്ചിരിക്കുന്ന സാഹചര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അങ്ങനെ ആ രാജ്യവും വലിയ ആഭ്യന്തരപരമായ കാര്യങ്ങളിലേക്ക് നീങ്ങുകയാണ്. തുടർന്നും ഈ ഒരു ആക്രമണം ഫലസ്തീനിലും ഗസയിലും നടത്താൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, അത്തരം കാര്യങ്ങൾക്ക് താൻ പിന്തുണ നൽകുന്നില്ല എന്നുള്ള പ്രഖ്യാപനത്തോടു കൂടിയാണ് സൈനിക മേധാവി രാജിവെച്ചിരിക്കുന്നത്. അദ്ദേഹം രാജിവെക്കാനുണ്ടായ കാരണമായിട്ട് അദ്ദേഹം പറയുന്നുള്ളത് ഈ ഒരു തൂഫാനുൽ അക്സയിൽ അക്സയിൽ ഉണ്ടായ സമയത്ത് ഫലസ്തീൻ ഈ ഗസയിലെ ഈ ഹമാസിന്റെ ആക്രമണങ്ങളെ ചെറുക്കുന്നതിൽ പരാജയപ്പെടുത്തുന്നതിൽ തന്റെ സൈന്യം പരാജയപ്പെട്ടു, അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് രാജിവെക്കുന്നത് എന്നാണ്. എന്നാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് വീണ്ടും ഒരു ഗസ അധിനിവേശം നടത്താൻ ഇസ്രായേൽ തയ്യാറായാൽ അതിന്റെ പിന്നിൽ താൻ ഉണ്ടാവില്ല എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് അദ്ദേഹം രാജിയിലൂടെ നടത്തിയിരിക്കുന്നത് എന്നതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ കടുത്ത ആക്രമണങ്ങൾ ഇസ്രായേൽ മുതിരുന്നു എന്നുള്ളതാണ് ഈ ജനിൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണങ്ങൾ വ്യക്തമാക്കുന്നുള്ളത്. വലിയ രീതിയിലുള്ള വെടിവെപ്പുകൾക്ക് ശേഷമാണ് ഫലസ്തീനികളെ മുപ്പതോളം ഫലസ്തീനികളെ ഇവിടെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇത്തരം ഒരു കരാറിന്റെ പ്രാഥമിക നടപടി ഘട്ടങ്ങളിൽ തന്നെ ഇസ്രായേൽ ആ കരാർ ലംഘനം നടത്തുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഹൂത്തികളെ സംബന്ധിച്ചാണ്. ഈ ഒരു തുഫാനുൽ അക്സയ്ക്ക് ശേഷം ഫലസ്തീനു വേണ്ടി ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയിട്ടുള്ള വിഭാഗമാണ് യമനിലെ അൻസാറുള്ള ഹൂത്തികൾ എന്നുള്ളത്. അവർ ഇപ്പോൾ ഒരു അവർ ഈ ഒരു തുഫാൻ അക്സയ്ക്ക് ശേഷം പിടിച്ചു വെച്ചിരുന്ന ഈ ബ്രിട്ടീഷ് യുദ്ധ കപ്പൽ ഇപ്പോൾ ഇസ്രായേലിന്റെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ ബ്രിട്ടീഷ് യുദ്ധ കപ്പൽ അവർ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതായത് ഈ യുദ്ധ ഈ ചരക്കു കപ്പലിനെ തിരിച്ച് ആ രാജ്യത്തിന് തന്നെ കൈമാറാൻ അവർ തയ്യാറാക്കിയിരിക്കുക തയ്യാറായിരിക്കുകയാണ്. ഇത് ഹമാസിന്റെയും അതുപോലെ തന്നെ ഒമാന്റെയും അഭ്യർത്ഥന മാനിച്ചാണ് ഇപ്പോൾ ഇത്തരം ഒരു കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നാണ് ഹൂത്തികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അഥവാ യമനിൽ അൻസാറുള്ള കഴിഞ്ഞ ഒന്നര വർഷമായി ചെങ്കടലിൽ നടത്തിയിരിക്കുന്ന ഉപരോധങ്ങളുടെ ബാക്കി പത്രമായി ആയാണ് ഇപ്പോൾ ബാക്കി പത്രമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അവിടെ ഈ ഒരു മേഖലയിൽ, ഈ ചെങ്കടലിൽ പ്രധാനപ്പെട്ട ഒരു ചരക്ക് ഗതാഗതം നടക്കുന്ന ഈ ഒരു മേഖലയെ ഹൂത്തികളാണ് നിയന്ത്രിച്ചിരുന്നത്. ഇവിടങ്ങളിൽ അമേരിക്കൻ യുദ്ധക്കപ്പലടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇവരുടെ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെ ഈ ഒരു കാലയളവിലാണ് ഈ തുഫാൻ അക്സയ്ക്ക് ശേഷം ഇവർ ഫലസ്തീന് നൽകുന്ന പിന്തുണയും ഹമാസിന് നൽകുന്ന പിന്തുണയുടെ ഭാഗമായിട്ടാണ് ഈ ബ്രിട്ടീഷ് കപ്പൽ പിടിച്ചെടുത്തിരുന്നത്. ഇപ്പോഴാണ് അത് തിരിച്ച് ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറാൻ അവർ തയ്യാറായിരിക്കുന്നത്. ഈ കൈമാറ്റം എന്നുള്ളത് അത് പൂർണ്ണമായിട്ടും ഹമാസിന്റെയും ഒമാന്റെയും ആവശ്യങ്ങൾ പരിഗണിച്ചാണ് എന്നാണ് ഹൂത്തികൾ വ്യക്തമാക്കുന്നത്. അതായത് ഗസയിലുള്ള സമാധാന ശ്രമങ്ങൾ തുടർന്ന് അത് പൂർണ്ണമായിട്ടും നടപ്പിലാക്കിയാൽ തങ്ങൾ ഈ ചെങ്കടലിലെ തങ്ങളുടെ ഉപരോധമടക്കമുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തുമെന്ന് ഹൂത്തികൾ വ്യക്തമാക്കിയ കാര്യമാണ്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഭവ വികാസങ്ങൾ എന്നുള്ളത്. മറ്റൊന്ന്, ഹൂത്തികൾ സൗദിയോട് ഒരു നിർണായകമായ ആവശ്യം നടത്തിയിരിക്കുന്ന നടത്തിയിരിക്കുകയാണ്. അതായത് സൗദി ജയിലുകളിൽ, സൗദിയിൽ നിരവധി ഹമാസിന്റെ ആളുകളെ ജയിലിലടച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഹമാസിന്റെ നിരവധി ആളുകൾ സൗദി ജയിലിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരുടെ മോചനം നടത്തിയാൽ ഈ ഒമാനിൽ യമനിലെ ഹൂത്തികളുടെ കയ്യിലുള്ള സൗദി പൈല പൈലറ്റുമാരെ, അതായത് സൗദിയുടെ പൈലറ്റുമാർ ഇവരുടെ കസ്റ്റഡിയിലുണ്ട്, ഹൂത്തികളുടെ കസ്റ്റഡിയിലുണ്ട്. സൗദിയും ഹൂത്തി ഹൂത്തികളും വളരെ കാലം സംഘർഷവും യുദ്ധവും ഉണ്ടായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വളരെ കാലം ഇത് നിലനിന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഹൂത്തികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ നടത്തുന്നതിനിടയിലാണ് ഈ സൈനികർ, സൗദിയുടെ സൈനികർ പിടിക്കപ്പെട്ടിരുന്നത്. അവർ ഇന്ന് ഹൂത്തികളുടെ കയ്യിലാണ്. അങ്ങനെ അങ്ങനെയുള്ള ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ സൈനികരെ സൗദിക്ക് വിട്ടുകൊടുക്കാമെന്നും പകരം ഈ ഹമാസിന്റെ ആളുകളെ മോചിപ്പിക്കാൻ സൗദി തയ്യാറാവണമെന്നാണ് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു ഗസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. അതായത് ഹൂത്തികൾ ഈ ഒരു തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഈ ഒരു മേഖലയിൽ വ്യവസ്ഥാപിതമായി മേധാവിത്വം പുലർത്തുന്ന ഒരു സംഘമായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്ക ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്നുള്ളത് ഹൂത്തികളെ കൂടി തീവ്രവാദ പട്ടികയിൽ, അവരുടെ തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുവരെയും ഹൂത്തികളെ അമേരിക്ക അവരുടെ തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഹൂത്തികളെ കൂടി അവരുടെ തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ഇത്തരത്തിൽ ഹമാസിന്റെ ആളുകളെ മോചിപ്പിച്ചാൽ തങ്ങളുടെ കയ്യിലുള്ള സൗദി പൗരന്മാരെ മോചിപ്പിക്കാമെന്നുള്ള വാഗ്ദാനമാണ് ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. അതായത് ഈ ഒരു തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഈ ഒന്നര വർഷത്തിനിടയിൽ ഈ ഒരു മേഖലയെ പരസ്പരം യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രണ്ട് സംഘമായിട്ട് യമനിലെ അൻസാറുള്ളയും ഗസയിലുള്ള ഹമാസും പരസ്പരം സഹായിക്കുന്ന, പരസ്പരം സഹവർത്തിക്കുന്ന സംഘമായിട്ട് മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. കഴിഞ്ഞ കാല ഫലസ്തീനി സ്വതന്ത്ര പോരാട്ടങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഇത്രയും വർഷത്തെ ചരിത്രത്തിനിടയിൽ ഇതുവരെയും ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പോരാട്ട പ്രസ്ഥാനങ്ങളാണ് ഫലസ്തീൻ വിമോചന പോരാട്ടത്തിന്റെ എല്ലാ മേഖലയിലും ഉൾപ്പെട്ടിരുന്നതെങ്കിൽ പോലും ഇപ്പോൾ ഈ ഒരു തൂഫാനുൽ അക്സയ്ക്ക് ശേഷം കൃത്യമായിട്ട് ഹിസ്ബുള്ളയും അൻസാറുള്ളയും അല്ലെങ്കിൽ കരിയത്ത് ഹിസ്ബുള്ളയും അടക്കമുള്ള ഇറാൻ അടക്കമുള്ള വിവിധ സംഘങ്ങൾ ഈ ഒരു ഫലസ്തീൻ വിഷയത്തെ പിന്തുണച്ചുകൊണ്ട്, അതിനു വേണ്ട ഫലസ്തീൻ പോരാട്ടത്തെ എല്ലാ രീതിയിലും പിന്തുണച്ചുകൊണ്ട് വിവിധ സംഘങ്ങളും രാജ്യങ്ങളും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഈ തൂഫാനുൽ അക്സയ്ക്ക് ശേഷമുണ്ടായ പ്രധാനപ്പെട്ട മാറ്റം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അൻസാറുള്ളയുടെ ഇപ്പോഴുണ്ടായ ഈ ഹൂത്തികളുടെ ഇടപെടൽ എന്നുള്ളത് ഈ ഒരു ഫലസ്തീൻ വിമോചന പോരാട്ടത്തിൽ നിർണായകമായ ഒരു കാര്യമാണ്. ഹമാസുമായിട്ട് സഹകരിക്കാനും ഹമാസിന്റെ ആളുകൾക്ക് വേണ്ടി വാദിക്കാനും അല്ലെങ്കിൽ ഹമാസിന് വേണ്ട സഹായങ്ങൾ ചെയ്യാനും ഈ രണ്ടായിരം കിലോമീറ്ററുകൾക്കപ്പുറമുള്ള യമനിലെ ഹൂത്തികൾ തയ്യാറാകുന്നു എന്നുള്ളത് ഈ ഒരു മേഖലയിൽ ഒന്നാകെ തന്നെ ഒരു ബാഹ്യമായ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ പശ്ചിമേഷ്യൻ മേഖലയിൽ ഒന്നാകെ തന്നെ ചില ഗ്രൂപ്പുകൾ ഒന്നിച്ച് പ്രവർത്തിക്കുകയും അവർ ചില ലക്ഷ്യങ്ങൾ ചില ലക്ഷ്യങ്ങൾ തങ്ങൾ സംയോജിതമായി ഉണ്ടാക്കുകയും ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ആ ഒരു ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നുള്ള നിലപാടിലേക്കും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെയുമുള്ള പശ്ചിമേഷ്യൻ സാഹചര്യങ്ങളെ പരിശോധിക്കുമ്പോൾ ഇത്തരം ഒരു കാര്യം മുമ്പ് ഉണ്ടായിരുന്നതല്ല. ഈ ഒരു തൂഫാനുൽ അക്സയ്ക്ക് ശേഷമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിരിക്കുന്നത്. ഇത്തരം ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ അല്ലെങ്കിൽ വിവിധ സംഘങ്ങൾ, വിവിധ രാജ്യങ്ങളിലുള്ള സംഘങ്ങൾ ഇത്തരം പരസ്പരം ഏകീകരിച്ചുകൊണ്ടുള്ള ഒരു ചെറുത്തുനിൽപ്പുകളും അല്ലെങ്കിൽ അവരുടെ പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തുന്നുള്ളത് എന്നതാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. ഏതായാലും ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഈ ഒരു സംഘർഷങ്ങളുടെ ബാക്കിയായിട്ടുള്ള സമാധാന കരാറിന്റെ തുടർ നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.